ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വെറും അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ രാവിലെ നമ്മൾ അരിയൊക്കെ അരച്ച് വയ്ക്കാൻ മറന്നു പോയിട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടാറ് ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന, വെറും അരിപ്പൊടി മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ലൊരപ്പമാണ്. നമുക്കിതെങ്ങനെയാണെന്ന് നോക്കിയാലോ? ആയോ, വീഡിയോയിലേക്ക് പോവാം. ഒരു കപ്പ് അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി എന്ന് പറയുമ്പോൾ വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി എടുക്കുന്നത് ഇളം ചൂടുള്ള വെള്ളം. നല്ല തിളച്ച വെള്ളമായിരിക്കരുത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമല്ലേ എടുക്കണം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം. മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ച് ചേർക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഒരു അര കപ്പും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇപ്പം ഇരിപ്പുണ്ട്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവസാനം നോക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഈ അവസാനം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ടുള്ള മാവ്. ഇപ്പം നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി നന്നായിട്ടങ്ങ് അടിച്ചെടുക്കാം. പൊടി മാത്രമേ ഉള്ളെങ്കിലും മിക്സിയുടെ ജാറിലിട്ട് അടിക്കാതിരിക്കരുത് കേട്ടോ. ഒന്ന് അടിച്ചങ്ങ് എടുക്കണേ. മൂന്നാല് സെക്കൻഡ് അങ്ങ് അങ്ങ് അടിച്ചെടുത്താൽ മതി. ഇതിൽ ഒരു കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ തേങ്ങ ഇടാം. ഞാനൊരു കാൽ കപ്പ് മുകളിൽ തേങ്ങ ഇട്ടിട്ടുണ്ടേ. പിന്നെ ഇടുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറ്. എന്നിട്ട് ആ ബേക്കിംഗ് പൗഡർ ഇട്ടതിന് ശേഷം അതും ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്ക്. ഇനിയിപ്പം ഒരു അപ്പം ചുടുന്ന പാത്രം വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ എണ്ണ തടവുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ തടവി കൊടുക്കാം ഇതിലേക്ക്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്.